പിന്നെ ഇത് ശരിക്കൊരു ഭാഗ്യമാണ് ഇങ്ങനത്തെ ഉപ്പ ഉമ്മ.
ഏ
ഏ ഇത് മകളാട്ടോ. ഏ കുട്ടിക്ക് മകളെ പേരെന്തായിരുന്നു ഒന്ന് പരിചയപ്പെടുത്തി തരി.
ജംഷിയ, അജ്ഫാൻ്റെ രണ്ടാമത്തെ അക്ഷരം.
ജംഷി. ആ അതാണല്ലേ.
ആ ജംഷിയ ജെ.
ആ ജംഷിയ ജ. ഇപ്പൊ എപ്പോ രണ്ടാമത്തെ വീട് തുറന്നു കൊടുത്തത് അല്ല, ഒന്നും താത്തിയുണ്ട് അപ്പുറത്തിട്ടാ.
ആ
പിന്നെ എന്ത് തോന്നുന്നു മകൾ ഉപ്പ അല്ലേ ഒരുപാട് കാര്യം ചെയ്യണ്ടല്ലോ, അൽഹംദുലില്ലാ. സന്തോഷാണ് അല്ലേ? സന്തോഷാണ്. പിന്നെ ഇങ്ങനെ ഇന്നിപ്പോ എങ്ങനെ ഇതിനായിട്ട് വന്നതാണോ പറഞ്ഞത്?
ആ യെസ്.
ഇന്ന് എത്ര വീടാ കൊടുക്കണത്?
ആറ് വീട്.
ആറ് വീടുണ്ട് അല്ലേ? ആഹാ, മിഞ്ഞാന്ന് രണ്ട് വീട് കൊടുത്തു.
മിഞ്ഞാന്ന് രണ്ട് വീട്, ഒന്ന് ഷൊർണൂർ, ഒന്ന് പാലക്കാട്. മൊത്തം എട്ട് വീടാണ് ഈ ആഴ്ചയിൽ.
ഓക്കെ. കുട്ടിക്ക എന്താ എല്ലാ
നല്ലത്. ഞാൻ ഇപ്പം എത്ര ഉണ്ടാക്കിയാലും ഇവർ പോകുമ്പോൾ എനിക്ക് മൂന്ന് കഷ്ണം തുണിയല്ലേ തരുള്ളൂ, വേറൊന്നും തരൂല.
ആ ആ ആ ആ
അപ്പം ജീവിച്ചിരിക്കുമ്പോൾ നല്ല കർമ്മം ചെയ്യുക, അത് മക്കൾക്ക് പകർത്തി കൊടുക്കുക, എൻ്റെ മരണശേഷം അവരും ചെയ്യട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും.
ഉം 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 നിങ്ങൾ ആൺമക്ക ആൺകുട്ടികളെ മാത്രമല്ല പെൺകുട്ടികളെ ഒപ്പം ഇതിന് ചാരിറ്റിയിലുണ്ട്.
അതെ അതെ, പെൺകുട്ടികൾക്കും നല്ല സമ്പത്തുണ്ട്, ഓരും ചെയ്യട്ടെ.
ആ ചെയ്യട്ടെ അല്ലേ?
ആ പഠിപ്പിച്ചാലല്ലേ അവർ ചെയ്യുള്ളൂ.
മാഷാ അല്ലാ.
ആ ഇറങ്ങാം
ഇറങ്ങല്ലേ? ഇറങ്ങുക. നമ്മളെ പുതിയ വണ്ടിയിലാണ് ഇന്ന് പോകുന്നത് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
നമ്മളിന്ന് പിന്നെ മിഞ്ഞാന്ന് രണ്ട് വീട് കൊടുത്തുന്ന ആറ് വീട്, ടോട്ടൽ രണ്ട് ദിവസം കൊണ്ട് എട്ട് വീട്.
അതെ, എട്ട് വീട്. അതെ,
അപ്പം ഇന്ന് ആറ് വീടിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു കൊടുക്കുക.
ഇൻഷാ അല്ലാ.
ഓക്കെ. ഇന്ന് ബ്ലൂ കളർ ഷർട്ട്, ഞാൻ വൈറ്റ് കളർ ഷർട്ട് ഇൻഷാ അല്ലാ. പിന്നെ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് ആ ഓക്കെ, അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേടി.
മൂലപ്പറമ്പ്. മൂലപ്പറമ്പ് കഴിഞ്ഞാൽ അപ്പിക്കോട്, ഒതുക്കുങ്ങൽ പഞ്ചായത്ത്.
ആ ആ
അത് കഴിഞ്ഞാൽ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് മറ്റത്തുരങ്ങാടി.
ആ
അത് കഴിഞ്ഞാൽ നമ്മൾ പുത്തൂര് മരത്നം, അവിടെ.
ആ
പിന്നെ പിലാമന്തോട്, പിന്നെ കോൽമണ്ണ മലപ്പുറം.
പുലാമന്തോള് നമ്മൾ രണ്ട് ദിവസം മുന്നേ ആ അത് നമ്മൾ എന്താ അത് നല്ലൊരു അനുഭവമായിരുന്നു അല്ലേ?
ഓണത്തിൻ്റെ തലേന്ന്. അതെ, അതുപോലെ പാലക്കാടും നല്ല അനുഭവമായിരുന്നു.
ആ രണ്ടും നല്ല അനുഭവം അല്ലേ?
വണ്ടി ഓടിച്ചു.
ഓക്കെ. എന്തായി നമ്മളൊരു അവാർഡൊക്കെ കിട്ടിയല്ലോ നമുക്ക്, A P J Abdul Kalam award കിട്ടി.
ആ
അതിനുശേഷം നിങ്ങളും ഞാനും ഒരുമിച്ചൊരു വേദിയിൽ പങ്കെടുത്തു പവർ കിങ്ങിൻ്റെ.
ആ
അന്ന് പലയിടത്തും സ്വീകരണമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ എന്താ അവാർഡ് സന്തോഷം നൽകുന്നു അല്ലേ? ആ
അൽഹംദുലില്ലാ, നല്ല കർമ്മം ചെയ്തതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്.
നമ്മളറിയാതെ തന്നെ ഇത് വരും അല്ലേ?
ആ അതെ, നമ്മളെ റൂട്ട് നല്ലതാണെങ്കിൽ സ്ഥാനമാനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ആ ഇൻഷാ അല്ലാ.
അങ്ങനെ വരട്ടെ ഇൻഷാ അല്ലാ. റാഹത്താണ് അല്ലേ?
ആ
വണ്ടികൾ ഈ ചെറുപ്പത്തിൽ നിങ്ങൾ വളരെ പ്രതിസന്ധി സഹിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ.
ആ
അന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അന്നൊരു ഡ്രീം വാഹനം, മറ്റുള്ളവരുടെ വാഹനം കാണുമ്പോൾ ചെറുപ്പത്തെ കാര്യം ചോദിക്കണത് കാണുമ്പോൾ എന്നെ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല അല്ലേ? അന്ന് എന്തായിരുന്നു ആഗ്രഹം? ആ സമയത്തുള്ള ആഗ്രഹം എന്തായിരുന്നു?
അന്നും ആഗ്രഹങ്ങളില്ല, ഭക്ഷണങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടമല്ലായിരുന്നോ, മതിയായിരുന്നു.
ഭക്ഷണം കിട്ടിയാൽ മതിയിരുന്നല്ലേ? ആ അതാണ് അല്ലേ, മര്യാദക്ക് ഭക്ഷണം കിട്ടിയാൽ മതി.
അന്ന് വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളിൻ്റെ അന്നാണ് ശരിക്കും ഭക്ഷണം കിട്ടീൻ്റെ, മറ്റൊന്നും ചിന്തിക്കേണ്ട സമയം.
കുട്ടിക്കാൻ്റെ അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ആണല്ലേ?
ഒരു വലിയ പെരുന്നാൾക്ക് ഒരു ഡ്രസ്സും ചെറിയ പെരുന്നാൾക്ക് ഒരു ഡ്രസ്സും അത് അടുത്ത വർഷം വരെ അത് കൊണ്ടടക്കും.
അങ്ങനെ ശ- ശരിക്കും നിങ്ങളിത് തുറന്നു പറയുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അത്ഭ- എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
ആ,
പല ആളുകളും ആ പഴയ കാലഘട്ടം ചില ആളുകൾ ഇട്ടാ നിങ്ങൾക്ക് അത് അതാണ് നിങ്ങളെ ഊർജ്ജം അല്ലേ? പണ്ട് നിങ്ങളിപ്പത്തെ ശരിക്കും പ്രവർത്തിക്കാനുള്ള ഊർജ്ജം അന്നത്തെ ആ ഒരു തന്നെയാണ്.
അതായത്
അന്ന് ആ
നമ്മളത് ഓർമ്മിക്കുമ്പോ നമ്മക്ക് അഹങ്കാരം വരില്ല. ഏയ് നമ്മളത് മറന്ന് പോകുമ്പോഴാണ് ഞാൻ ഒരു പൈസ ഉള്ള ആളാണ്, ഞാനൊരു അഹങ്കാരിയാണ് എന്നാവല്.
ഉം.
നമ്മൾ ആ ഓർമ്മ എപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾക്ക് അഹങ്കാരം ഒരിക്കലും വരൂല.
ഉം. വരൂലല്ലേ? ആ, കറക്റ്റ്.
പിന്നെ നമ്മൾ അഞ്ച് നേരം നമസ്കരിക്കണം.
ഇത്
നമ്മൾ ഓരോ വകത്തിലും അടുത്ത വകത്ത് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാനാണ് നമ്മളോട് പറയുന്നത്.
ആ ആ
അപ്പൊ ലോറ് നിസ്കരിച്ച നമ്മൾ അടുത്ത അസർ എനിക്ക് കൊണ്ടല്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ഇവിടെ അഹങ്കരിക്കാനോ ഒന്നിനും ചിന്ത വരില്ല, ഉണ്ടാവില്ല.
ഉം. ആവില്ലല്ലേ? ഇൻഷാ അല്ലാ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. എന്താ ഹാപ്പി അല്ലേ? സന്തോഷല്ലേ?
വളരെ സന്തോഷമല്ലേ?
ആ, റാത്തായില്ലേ?
റാഹത്തായില്ലേ? നമ്മളെ കൂടെയുള്ള ആൾക്ക് വീട് കിട്ടിയുള്ളതിൽ അതിലേറെ സന്തോഷിക്കാൻ വേറെ എന്താ?
ആ ഉം. ആ, അടിപൊളി അടിപൊളി.
സന്തോഷമായി.
നമ്മളെ മണിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മെമ്പർ സുഹൃത്താണ്, ചെയർമാന് ഒക്കെ കുടുംബക്കാരാണ്. ഇത് അമ്മായിന്റെ മോനാണോ? അത് നിങ്ങൾക്ക് അറിയോ? എല്ലാരും ഉണ്ടല്ലേ മെമ്പർമാര്? എല്ലാരും ഉണ്ടല്ലേ?
സന്തോഷമില്ല.
ഹക്കീം. ആ,
എളാപ്പല്ലേ?
ഉഷാറായില്ലേ?
ഉം.
ഇന്ന് ഹാപ്പി അല്ലേ?
ആ സ്വഭാവമേ, ഈ സ്വഭാവം ഇവിടെ ഉണ്ട്.
നമ്മള് അല്ലേ?
ആ പോവാ. അതെ,
എല്ലാ മെമ്പർമാരും ഒത്തുകൂടി,
ആ പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും ഉണ്ട്.
അത് സന്തോഷായില്ലേ? ഇന്നത്തെ യാത്രയിൽ കുട്ടിക്കാൻ്റെ കൂടെ തൻ്റെ ഭാര്യ, മകള് ഒക്കെ കൂടെ ഉണ്ട് എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയല്ലേ?
അൽഹംദുലില്ലാ.
ഈ തിരക്കിനിടയിലും അവരൊക്കെ ഒരു വലിയ പ്രവർത്തനത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്നുണ്ട്. ഏതായാലും സന്തോഷം. പിന്നെ ഇത് ശരിക്കൊരു ഭാഗ്യമാണ് ഇങ്ങനത്തെ ഉപ്പ ഉമ്മ.
ഏ
ഏ ഇത് മകളാട്ടോ. ഏ കുട്ടിക്ക് മകളെ പേരെന്തായിരുന്നു? ഒന്ന് പരിചയപ്പെടുത്തി തരി.
ജംഷിയ, അജ്ഫാന്റെ രണ്ടാമത്തെ അക്ഷരം.
ജംഷി. ആ, അതാണല്ലേ.
ആ ജംഷിയ ജെ.
ആ, ജംഷിയ ജെ. ഇപ്പൊ എപ്പോ രണ്ടാമത്തെ വീട് തുറന്നു കൊടുത്തത് അല്ല, ഒന്നും താത്തിയുണ്ട് അപ്പുറത്തിട്ടാ. പിന്നെ ഏ, എന്ത് തോന്നുന്നു? മകൾ ഉപ്പ അല്ലേ ഒരുപാട് കാര്യം ചെയ്യണ്ടല്ലോ. അൽഹംദുലില്ലാ, സന്തോഷാണ് അല്ലേ? സന്തോഷാണ്. പിന്നെ ഇങ്ങനെ ഇന്നിപ്പോ എങ്ങനെ ഇതിനായിട്ട് വന്നതാണോ?
ആ, യെസ്.
വന്നതാണല്ലേ? ആ, ഉപ്പാന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോ എപ്പോഴും അല്ല.
അൽഹംദുലില്ലാ, സുഖം.
എത്ര വീടാ കൊടുക്കണത്?
ആറ് വീട്.
ആറ് വീടുണ്ട് അല്ലേ? ആഹാ, മിഞ്ഞാന്ന് രണ്ട് വീട് കൊടുത്തു.
മിഞ്ഞാന്ന് രണ്ട് വീട്, ഒന്ന് ഷൊർണൂര്, ഒന്ന് പാലക്കാട്, മൊത്തം എട്ട് വീടാണ് ആഴ്ചയിൽ.
ആഹാ, ഓക്കെ. മക്കൾക്ക് കുട്ടിക്കാ നിങ്ങളൊരു സപ്പോർട്ട് എനിക്ക് തോന്നിയത് വൈഫ് ഫസ്റ്റ്, പിന്നെ മക്കളും.
ആ
കാരണം ഇങ്ങനത്തെ കാര്യം ചെയ്യുമ്പോഴേ കിട്ടുന്നത് മുഴുവൻ കൊടുക്കുകയല്ല ഒരു സൈഡിലേ കൊടുത്താ കിട്ടൂലേ?
ആ അത് കൊടുത്താ കിട്ടും. ആ
അത് എതിർപ്പൊന്നുമില്ല ഇവരെ ഭാഗത്തു നിന്നൊന്നും?
ഇല്ല ഇല്ല, എതിർപ്പൊന്നുമില്ല.
ആ ഇല്ല. അതല്ല, ചില വിഷയങ്ങൾ നമ്മൾ കാണുന്നതാണ്. അവനുണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ള ചിന്ത മാത്രമേ ആളുകൾക്ക് ഉണ്ടാവുള്ളൂ. ഹാപ്പിയാണല്ലേ
ഇടങ്ങാറായിട്ട് നിൽക്കും.
കുട്ടിക്ക്? ഇനിയിപ്പോ നമ്മൾ മൂന്നാമത്തെ വീട് കൊടുക്കുക പോണത്?
ഇതാ അടുത്ത് ഇവിടെ മറ്റത്തൊരു അങ്ങാടിയിൽ.
ആ ആ ആണല്ലേ? ഓക്കെ.
അത് മാറിക്കോളെ. ഞാൻ
ആ ആരാ?
ഈ കുട്ടി വേറെ കുട്ടി വേറെ കുട്ടി ഊറ്റിത്തോണ്ടാ അതേമാതിരി കുട്ടിയത്.
ആ വേറെ കുട്ടിയെ. ആ
ആ
ആ
ഞാൻ സംശയം നല്ല ഗ്രാമത്തിലാണ്, ഒരു അസുഖമില്ല.
അൽഹംദുലില്ലാ, ആഫിയത്ത് ആരോഗ്യം ഇനി ആയുസ് കുറെ തരട്ടല്ലോ.
ആമീൻ ആമീൻ ആമീൻ.
ആ
യെസ്, കേൾക്ക് മോമാക്കെ എന്താണ് കുഞ്ഞാല ഏ മോമ ഉള്ളു
മുഹമ്മദ് പ്രായമായിട്ടില്ല, മുഹമ്മദുള്ളൂ, വയസ്സ് വയസ്സായിട്ടില്ല.
വയസ്സായില്ലേ?
ആണല്ലേ?
ചെറിയ കുട്ടിയാണ്,
ഓക്കെ. എന്തായി, സന്തോഷം അല്ലേ?
അൽഹംദുലില്ലാ, അതിലപ്പുറം ഇനി എന്ത് സന്തോഷം നമുക്കുള്ളത്.
ആ ആ ആണല്ലേ?
ഏഹ് പിന്നെ വേറെ ഒന്നും പറയാനില്ല, അൽഹംദുലില്ലാ.
ആ ആ
കാരണം ഈ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങളും ഇതും ചെയ്തുകൊണ്ടൊക്കെ വ്യക്തി അള്ളാഹു താല ആയുസ് നീട്ടിക്കൊടുക്കട്ടെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ആ ആമീൻ ആമീൻ. ആ പ്രാർത്ഥിക്കണം.
എപ്പോഴും ഞങ്ങളെ പ്രാർത്ഥന കുട്ടികൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങൾ നിങ്ങൾ കുട്ടിക്കാ വിളിച്ചാൽ ഞങ്ങൾക്ക് പഴയ കാലത്ത് ഞാൻ വിളിച്ചിട്ട് എന്താ അറിയോ, ബൗട്ടിയാക്കെയാണ്.
എന്താ ബാട്ടിയേക്കാണല്ലേ?
കുടുംബ ബാപ്പിയും മറ്റുള്ളവരൊക്കെ ബൗട്ടിന്നാണ് വിളിച്ചത്. ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത് കുട്ടിക്കാണ്.
ആ ഓക്കെ
ഏഹ് അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ പറഞ്ഞുതരാം, ഞങ്ങൾ
പഴയ
ഓക്കെ.
ബൗട്ടിയാണ്.
ഡ്രൈവറാണ്,
ആണല്ലേ? ആ എന്താണ്?
ഞാൻ
പഴയ ഡ്രൈവറായിരുന്നു,
ആ അവിടെ അതെ.
കുട്ടി കുട്ടി ഡ്രൈവറായിരുന്നു.
ആ ആണല്ലേ?
പിന്നെ ഇപ്പോൾ സ്കൂൾ ബസ്സിൽ പോയാലുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇപ്പോൾ സ്കൂൾ ബസ്സിൽ പോയി വന്നോ. ലൈഫിൽ കൊടുത്തിരുന്നു, ലൈഫ് കഴിഞ്ഞിട്ടില്ല.
ആ ആ ഇവിടെ ലൈഫിൽ അല്ല, ഇവിടുത്തെ ലൈഫ് മൊത്തം നിങ്ങൾ ഏറ്റെടുത്താ അല്ലേ ഭാര്യ?
ലൈഫ് ലൈഫ് മൂപ്പരാണ്, മൂപ്പരായിട്ടിരിക്കുകയാണ്. ലൈഫിൽ ലൈഫിൽ പൂർത്തിയാകാ അല്ല, ലൈഫിലെ പൂർത്തിയാകാത്തൊക്കെ മൂപ്പര് പൂർത്തിയാക്കും.
ഇവിടെ ഞാൻ ഇപ്പൊ കണ്ടത് അതാണ്. ആ ആണല്ലേ? ഏ ഞങ്ങൾക്ക് ഇവിടെ കോട്ടക്കൽ കുറച്ച് ലൈഫുണ്ട്.
ലൈഫിൽ
എന്താ എങ്ങനെ ഉണ്ടെന്ന്?
ഇന്ന് ഫുൾ ഹാപ്പിയാണ്.
ഹാപ്പിയാ?
ഈ വെക്കേഷനിൽ ഇത്രയും നല്ലൊരു കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകും സത്യം റിയലി ഹാപ്പി.
ആ അപ്പൊ നമ്മള് ഞങ്ങൾ പോട്ടെ, നിങ്ങള് മീറ്റിങ്ങിന് പോയിക്കോളി. Thank you. ഞങ്ങൾ നാലാമത്തെ വീട് കൊടുക്കാൻ കോൽമണ്ണയിലേക്കല്ലേ പോണേ?
ആ പോയിക്കോട്ടെ.
കോൽമണ്ണ കഴിഞ്ഞാൽ കോട്ടക്കൽ നമ്മളെ നാട്ടിക്ക്, പിന്നെ പുലാമന്തോള്.
ആ പിന്നെ കോട്ടക്കല് പുലാമന്തോൾ.
ഓക്കെ എന്നാ മുസാക്ക thank you കേട്ടാ.
okay.
എന്നാ പോവാ, ഞങ്ങൾ പോട്ടെ. ഓക്കെ ശരി. അപ്പൊ അതാ കുട്ടിക്ക നാലാമത്തിലെ
നാലാമത്തെ വീട് തുറക്കാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇറങ്ങാണ്.
ഇൻഷാ അല്ലാ പഠിച്ചവൻ അനുഗ്രഹം കൊണ്ട് നമ്മൾ നാലാമത്തെ വീട് തുറക്കാന്. അതാ ഭാര്യ ഉഷാറല്ലേ? നാലാമത്തിന് എത്തില്ലേ? നമ്മൾ ടീം ഫുള്ള് എപ്പോഴും ടീം സെറ്റാല്ലേ പൈസ?
അസ്സലാമു
ഉണ്ട്.
മാസ്റ്റർ എന്തുണ്ട്
പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളില്, ഒരുമിച്ച് വർക്ക് ചെയ്യല്ലേ സിദ്ദീഖ്?
തന്നെ?
എന്തൊക്കെ സാഹിബ്? ശരി വരി, കമോൺ. രാവിലെ എങ്ങനെയുണ്ട്?
ആ വീടുണ്ട്
ഏ
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ, ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂലാക്കട്ടെ.
എന്താ സന്തോഷമായില്ലേ കുട്ടിക്ക?
വളരെ ഹാപ്പിയാണ് അൽഹംദുലില്ലാ.
ഞങ്ങളെ ഒന്നിച്ചാണൊക്കെ.
ഞങ്ങൾ ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലായി ഒരുമിച്ച്?
ഇതിന്ന് അൽഹംദുലില്ലാ കുട്ടിക്കാരൻ്റെ കാർമ്മികത്വത്തിൽ ഇന്ന് ആറാമത്തെ വീടാണ്. ആറ് വീടിന് ഇന്ന് താക്കോൽദാനം നിർവഹിക്കപ്പെടുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾ കോൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രതിസന്ധിയിൽ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്ന സമയത്താണ് കുട്ടിക്കത് ഏറ്റെടുക്കുന്നത്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഷെരീഫിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട് ഒരു തുണയില്ലാതെ നിൽക്കുന്ന സമയത്ത് ഈ വീടിന് ഒരു കാരണവരായി കുട്ടിക്ക വരികയും ഇതിൻ്റെ നിർമ്മാണം വളരെ ഭംഗിയായി പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിലെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ Faisal vlogger മൂപ്പരുടെ ഒരു താങ്ങും തണലുമായി കുറച്ച് കാലമായി അദ്ദേഹത്തോടൊപ്പമുണ്ട്. എല്ലാവർക്കും റബ്ബ് അർഹമായ പ്രതിഫലം നൽകുകയും നാളെ സ്വർഗത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടായി ഈ സൽക്കർമ്മങ്ങളെ മാറ്റി തീർക്കുകയും ചെയ്യട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ ഉസ്താദേ, പിന്നെ ഞങ്ങൾ പോയടത്തൊക്കെ കുട്ടിക്ക ഒരു വീട് താക്കോലെടുക്കുമ്പോൾ അതിൻ്റെ ഒരു അഞ്ച് വീട് തൊട്ടടുത്തുണ്ടാവും, നേരത്തെ ഉണ്ടാക്കിയതാ.
ആ ആ ആ അതെ,
ഇപ്പോൾ ഒരുപാട് വീടായി. എല്ലാവരും ദുആ ചെയ്യുക കുട്ടിക്കാക്കും വേണ്ടി.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അതെ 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 അതെ
ഇങ്ങനത്തെ ബിസിനസ്സുകാരാണ് നാടിന് വേണ്ടത്. ഇത്തരം ബിസിനസ്സുകാർ വളരുന്നതിനനുസരിച്ച് ഒരുപാട് പാവങ്ങൾക്ക് തണലാവുകയാണ്.
ഇൻഷാ അല്ലാ, അതെ അതെ.
അത് ചെറിയ കാര്യമല്ലല്ലോ അല്ലേ?
അല്ലല്ല, അതുപോലെ രോഗികൾക്ക് കുറേ ആൾക്കാർ സഹായങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്, നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ രോഗികൾക്ക് ഒരുപാട് സംഭവം, ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ എങ്ങനെയുണ്ട് ഒക്കെ സക്കാത്ത് ഫണ്ടാണ് ഇദ്ദേഹം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഏ അപ്പോൾ അതൊരു വലിയ മാതൃകയാണ്.
അതായത് നമ്മളെ നാട്ടില് ശരിക്ക് സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ പാവങ്ങൾ ആരുണ്ടാവില്ല അല്ലേ ഉസ്താദെ?
അതെ, അതാണ്.
ഇസ്ലാം അഞ്ച് കാര്യം പ്രവർത്തിക്കാൻ പറഞ്ഞു, ആറ് കാര്യം വിശ്വാസം. അതിൻ്റെ മൂന്നാമത്തെ കാര്യം സക്കാത്ത്. സക്കാത്ത് കറക്റ്റായിട്ട് ഇവിടെയുള്ള മുസ്ലിം കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരൊറ്റ പാവപ്പെട്ടവനും ഈ നാട്ടിലുണ്ടാവില്ല. തഹജ്ജുദ് നിസ്കരിക്കാനോ അഞ്ചോത്ത് പള്ളി പോകാനോ ഇബാദത്ത് ഖുർആനദാനൊക്കെ തയ്യാറാ. പക്ഷേ ഖുർആൻ മൊത്തം പറയുന്നു സലവ സക്കാത്തു, നിങ്ങൾ നമസ്കരിക്കൂ, സക്കാത്ത് കൊടുക്കൂ. സക്കാത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ ആളുകൾ വളരെ ബാക്കോട്ടാണ്. അത് എന്തായാലും കൊടുക്കാതെ മക്കൾക്ക് സമ്പാദിച്ചാൽ ആ സ്വത്ത് മക്കൾക്ക് ഒരിക്കലും ഉപകരിക്കാൻ കഴിയൂല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ് അല്ലേ സാറേ?
അതെ
ഭായ്, ഞങ്ങൾ പോട്ടെ.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, വളരെ സന്തോഷം.
ഹാപ്പി അല്ലേ? നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്.
കോൽമണ്ണക്കാർക്ക് മമ്മൂട്ടിയാക്ക നൽകുന്ന ആദ്യ സംരംഭമാണിത്.
ആ ആ ഓക്കെ.
അൽഹംദുലില്ലാ, ഒരു പാവപ്പെട്ട ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട വളരെ കഷ്ടത അനുഭവിക്കുന്ന ഷെരീഫ് എന്ന ചെറിയതിന് കുട്ടിക്ക് നൽകിയ ഈ സംഭവം നമ്മളെ കോൽമണ്ണ സംബന്ധിച്ചോളം മറക്കാൻ കഴിയില്ല.
ആ ആ ആ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിയിലാണ് ഇത് നമ്മുടെ ഫാക്ടറി അല്ലേ കുട്ടിക്ക?
അതെ അതെ, അത് സ്വീറ്റ്സിന്റെ ഫാക്ടറി.
ഇവിടെ എന്താ ഉള്ളത്? സ്വീറ്റ്സിന്റെ ഫാക്ടറിയാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ, നമ്മളെ മെല്ലെ സ്ലോവാക്കും ഞാൻ.
ആ മനസ്സിലാവാക്കോ മോനെ? ആ ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
അറബി സ്വീറ്റ്സ് the board.
ഇവിടെയാണ് ഫാക്ടറി അല്ലേ?
അതെ, സ്വീറ്റ്സിന്റെ.
സ്വീറ്റ്സിന്റെ ഫാക്ടറി.
ആ
ഞാൻ ശ്രദ്ധിച്ചൊരു സാധനം എന്താ അറിയോ?
ആ
നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇത് മാത്രമല്ല, നിങ്ങളെ റിലേറ്റ് ചെയ്ത ബന്ധപ്പെട്ട ഒരുപാട് സംവിധാനങ്ങൾ, വീടുകൾ, കൊടുത്ത വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. തിരിഞ്ഞും മറിഞ്ഞും പോയാൽ നമ്മളെ വീടുകളാണ് നിങ്ങൾ കൊടുത്ത വീടുകൾ.
ആ അതെ, തീർച്ചയായും വീടാണത്.
അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ? അതായത് തൊണ്ണൂറ്റി മൂന്നില് ഇവിടെ ഉണ്ടായിരുന്നു, ഈ വീട്ടിലായിരുന്നു.
ആ ആ ഈ വീട്ടിലായിരുന്നു.
ആ അടിപൊളി അടിപൊളി.
ഇതിപ്പോ നമ്മള് ആ ചാരിറ്റി നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്കി അതിൻ്റെ ഓഫീസ്.
ആ നെച്ചിക്കാട്ടിൽ അതിൻ്റെ ഓഫീസാണ് അല്ലേ? അല്ലേ? നീ ഇപ്പോൾ എടുക്ക എത്രാമത്തെ എത്രാമത്തെ മോനെ?
ഞാൻ അഞ്ചാമത്തെ.
അഞ്ചാമത്തെ അല്ലേ? അതായത് എവിടെയാണത്? ഇവിടെ നമ്മളെ
ഇത് കോട്ടക്കൽ ആമ്പാറ മദ്രസമ്പടി ഭാഗത്ത്.
ആ ആമ്പാറൊക്കെ എത്തിയില്ല നമ്മള്?
ആ
അടിപൊളി, നല്ല രസമുണ്ടല്ലോ ഇന്ന്. ഇന്ന് മഴയില്ല.
മെമ്പറൊക്കെ വെയിറ്റിങ്ങിലാണ് നമ്മളെ.
ആണ്. ആഹാ, നമ്മളെ അദ്ദുവിൻ്റെ അവിടെയാണല്ലേ?
ആ P T Abdu, P T Abdu.
ആ അത് നമ്മളെ സുഹൃത്താണ്. നമ്മളെ സുഹൃത്തിൻ്റെ വാർഡിലെത്തിയിട്ടുണ്ട്, പി ടി അബ്ദു. പിന്നെ
എന്നാ തുറക്കട്ടാ.
ബിസ്മില്ലാ.
ഇതൊരു വെറൈറ്റി.
അല്ല,
എന്താ ഷാവിലെന്താ പറയാ?
ഇതൊരു വെറൈറ്റി.
ഇസ്ലാമിന്റെ നിയമം എങ്ങനെയാണ്?
നമ്മൾ സൗദി ഫുഡ് കഴിക്കണ്ടേ അല്ലേ?
അതേ സ്റ്റൈലാണ്.
അതായത്
ഏ എന്താ ഉഷാറായില്ലേ?
അല്ലാതെ അറബികള് അറബികള്
ഇത് ഇത് ഇതൊരു വെറൈറ്റി അനുഭവമായി. ഇത് വെറൈറ്റി തന്നെ, ശരിക്കും വെറൈറ്റി. അടിപൊളി.
ഒരു പാത്രത്തിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര വാല്യൂ, ഭയങ്കര വർക്കത്തുമാണ്.
അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്.
അതാ ഇവിടെ കാണുന്നത്. ഇയാളെ തെബിലീക്കായതുകൊണ്ടാണ്.
ആ പോട്ടെന്നാല് എന്തായാലും ഉൾക്കൊള്ളിക്ക്.
ആമീൻ.
സന്തോഷട്ടാ.
അള്ളാഹു നമ്മളെല്ലാവരും സ്വീകരിക്കട്ടെ.
നിങ്ങളെ ഭക്ഷണം ഉഷാറായി, ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റി. ആ ആ അനുഭവം വിശദീകരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ഇതായി. സെൽമനെ ഇങ്ങോട്ട് വാ, കാക്ക വിശദീകരിച്ചപ്പോഴേ, കാരണം ഇദ്ദേഹം ചെങ്കോട്ടി പള്ളിയിൽ വെച്ച് കാണുന്നു, അതായത് അർഹമായ ഒരു കേസാണെന്ന് മനസ്സിലാക്കുന്നു, അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
ആ അതെ, ഇദ്ദേഹത്തിനെ കാക്ക മറന്നിട്ടില്ല. അത് കാക്കാനെ എനിക്കെന്നും വിളിച്ചിങ്ങനെ ചോദിക്കും കാക്ക.
പിന്നെ ഇദ്ദേഹത്തിന് അർഹത ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ കുട്ടിക്ക് ഒരുപാട് ദിവസം ഉറങ്ങിയിട്ടില്ല. പിന്നെ രണ്ടാമത് അതേ പള്ളിയിൽ പോയിട്ട് ഇദ്ദേഹത്തെ കാണുന്നു, പിന്നെ അഡ്രസ്സ് മനസ്സിലാക്കുന്നു. ആ
എനിക്ക് വിളിച്ച് ചോദിക്കും കാക്ക, ഇങ്ങനെ ഒരാൾ വന്നോ വന്നോ വന്നോന്ന്.
ആ നിങ്ങൾ അന്ന് നിസ്കരിക്കാൻ പോയതാ തബ്ലീ പള്ളിയിൽ?
അപ്പൊ പിന്നെ ആള് തബ്ലീഗ് പള്ളിയിൽ.
ആ തബ്ലീ പള്ളിയിൽ വെച്ചാണ് അല്ലേ?
ആ തബ്ലീഗ്.
അവിടെ വെച്ചാ.
ഇവിടെ പതിനഞ്ച് പതിനാറ് കൊല്ലം അവിടുത്തെ താമസം.
ആയിക്കോട്ടെ, ഏതായാലും സന്തോഷമായി. ഒക്കെ അടുത്ത കൊടുക്ക പറഞ്ഞു കൊടുക്കി.
ഇനി പുലാമന്തോള് അല്ലേ സൽമാനെ?
പുലാമന്തോൾ പോവാ സാരി ഇനി ഞാൻ കണ്ടില്ലേ
അപ്പൊ
ഇനി നേരെ പുലാമന്തോള്.
പുലാമന്തോള്.
സൽമാൻ ബിലാമന്തൂർക്ക് എത്തണ.
പോവാ ഷാവുലേ, നമ്മൾ കോട്ടക്ക ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കുക. എവിടക്കാ പോണേ? പുലാമന്തോള് കേട്ടാ. നല്ല ആണ് വീട് ആണ്.
അതൊക്കെയാണ് വീട്.
പേരെന്ത് ചെയ്യുന്നു?
പേര് ഉമ്മർ ഫാറൂഖ്.
നമ്മളെ പുലാമന്തോളാണ് അല്ലേ?
ആ, പ്ലാന്തോള്.
ഇന്നത്തെ ആറാമത്തെ വീട് അൽഹംദുലില്ലാ. അപ്പോൾ ഭാര്യ, പിന്നെ നമ്മൾ ഇപ്പോൾ മിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ ഷൊർണൂരായിരുന്നു അല്ലേ ഒരു വീട്?
ആ ആ ഷൊർണൂർ. അത് ഓണത്തിൻ്റെ നേരെ തലേന്ന് നമ്മൾ വസന്ത ചേച്ചി എന്ന് പറഞ്ഞിട്ട്, അത് ഇതേമാതിരിക്ക് നമുക്ക് ബോസ് ഷൊർണൂരാണ് ട്രീറ്റ്മെൻറ്റിന് പോവുക വർഷ വർഷത്തിൽ.
അതാർക്കാ നൽകിയത്? ആ ആ
അപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞ പ്രകാരം നമ്മൾ ആ വീട് സന്ദർശിക്കുക. ഒരു പൊളിഞ്ഞാടാനായ ഒരു ഒരു പറ്റ മോശമായ ഒരു വീട്, ആ ആരും സഹായിക്കാനുമില്ല, അങ്ങനത്തെ ഒരു സ്ത്രീ.
മോശമാണല്ലേ? ആണല്ലേ? അവർക്ക് ജോലി എന്തെങ്കിലും ആരുമില്ല അവർക്ക്.
അപ്പോൾ പിന്നെ ഇല്ല, ആരുമില്ല.
അടിപൊളി.
ആ അങ്ങനെ അത് ബോസ് ഏറ്റെടുത്ത് ആ വീട് പൊളിച്ചിട്ട് അവിടെ നമ്മൾ പുതുതായിട്ടൊരു വീട് അന്ന് ഓണത്തിൻ്റെ തലേന്ന് ഓണ സമ്മാനമായിട്ട് നമ്മൾ അവർക്ക് കൊടുത്തു, വസന്ത ചേച്ചിട്ട്.
ആ ഓണസമ്മാനം ഈ വർഷത്തെ വസന്ത ചേച്ചിക്ക് ഓണസമ്മാനം നൽകിയില്ലേ?
ആ ഭയങ്കര ഒരു അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഓണത്തിൻ്റെ അന്ന് നമ്മൾ പാലക്കാട് ഷാഫി പറമ്പിലിൻ്റെ ഇതുണ്ടായിരുന്നു.
അതിൻ്റെ എന്നാണ് പിന്നെ ഇവിടെ പോയത് വേറെ ഷാഫി പറമ്പ്. ആ അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ എട്ട് വീട് ഇപ്പോൾ ഇന്ന് ആറും ആ രണ്ടും എട്ട് വീട് അല്ലേ?
ആ ആ രണ്ട് എട്ട് വീട്.
നല്ല എക്സ്പീരിയൻസ് ആയി, വളരെ റാഹത്തായി.
അതെ അതെ.
കാരണം നമ്മൾ ചുരുങ്ങിയ സമയം എടുത്തിട്ടുള്ളൂ, എവിടെ ലാഗ് വന്നിട്ടില്ല.
ഇല്ല, അതെ, ഇല്ല ഇല്ല. ഇത് ഒന്നും കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു ഇത്.
ഏ കുട്ടിക്ക ആ ആ പ്രിപ്പയർഡ് ആണല്ലേ?
ആ ആ അതെ അതെ.
ആ അതുകൊണ്ട്
നമ്മളെ കറക്റ്റ് ടൈമിലേ
എല്ലായിടത്തും പോയി നമ്മൾ വൈകുന്നേരമാവും, ടൈം വൈകിയോണ്ടേ.
ആ വൈകുന്നേരം. എന്താ നിങ്ങൾ ടീമിനെ പറ്റി പറയാനുള്ളത്? ഭാര്യയുടെ നേതൃത്വത്തിലുള്ള ശക്തമായൊരു ടീമുണ്ട്, ബിസിനസ്സിലും ഉണ്ട് ചാരിറ്റിയിലും ഉണ്ട്.
അതെ, എൻ്റെ എല്ലാത്തിനും സപ്പോർട്ടുള്ളവർ ഇവരാണ്, എൻ്റെ ബാക്ക് ബോൺ.
ഏ ആണല്ലേ? ഷാർ ബാക്ക് ബോൺ ആണല്ലേ? ആ ഓക്കെ, അടിപൊളി.
മാഷാ
എന്ത് തോന്നുന്നു ഇതിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ? മീൻസ് ഞാൻ ഉദ്ദേശിച്ചത്
വളരെ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുഖം തന്നെ.
ഈ ചാരിറ്റിയിൽ യാത്ര ചെയ്യുമ്പോൾ സുഖം തന്നെ,
നമുക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, മനസ്സിക്കൊരു സന്തോഷമാണ്. അതാണ് നമുക്ക് മെയിൻ.
സന്തോഷാണല്ലേ?
ഞങ്ങളിപ്പോൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഓണത്തിന് രണ്ട് പ്രാവശ്യം നമ്മൾ പോയി, ഇപ്പോൾ ഷൊർണൂരും പോയി, നമ്മൾ പാലക്കാടും പോയി.
ആ ആ ആ പാലക്കാടും പോയി.
അത് ഏറ്റവും നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ.
ആ ഓക്കെ.
നമ്മളെ ആ ഒരു സംഭവത്തിൽ എന്താ പറയുക, എല്ലാവരും കൂടി കൂടി ആടുമ്പോഴേ ആ ഒരു മനസ്സ് കൊടുക്കുമ്പോൾ ഒരു സുഖമല്ലേ.
ആ അടിപൊളി അടിപൊളി. എന്താ സൽമാൻ?
വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം
ബോസ് ഇങ്ങനെ ഒരു കാര്യം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമാണ്.
സന്തോഷാണല്ലേ?
ആ.
ഭാര്യ ഒക്കെ എല്ലാം നടത്തുന്നുണ്ട്, അക്കൗണ്ട്സും നടക്കും, ഇവിടെ നടക്കും.
അത് എല്ലാം നടക്കും. നമുക്ക് അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിനെ പ്രത്യേക എഫർട്ട് എടുത്തിട്ട് നമ്മൾ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂലി നമുക്കും കൂടി കിട്ടും.
ആ അയ്യവാ,
ഏഹ് ബോസ് കൊടുത്താലും അതിൻ്റെ പിന്നിൽ നമുക്ക് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും.
ആ കൂലിക്ക് വേണ്ടിയാണ് ഇപ്പൊ ഞാനും ഷാലും പായണത്. ഏ ഒഴിവിലുണ്ടായിട്ടല്ല.
സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷം, ഹാപ്പി അല്ലേ?
സന്തോഷം.
കൂലി കുറയില്ല.
അല്ല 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 അല്ല.
ഇല്ല ഇല്ല ഇല്ല, ആണ് കൂലി കുറേ. ഷാവുൽ എന്താ പറയണേ? ഷാവുൽ ആ
സന്തോഷം, കാരണം നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.
നല്ല ഹാപ്പി മൊമെന്റ്. ഹാപ്പി അല്ലേ മോനെ?
Full happy. ഹാപ്പിയാണ്.
Okay, happy. Okay, എന്നാ അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ.